40 പണ്ഡിതന്മാർ കാവൽക്കാരായി നമ്മുടെ മുന്നിലുണ്ട്. അവര് ഉമ്മത്തിനെ നേരിന്റെ മാർഗത്തിലേക്ക് നയിക്കാൻ ആവശ്യമായ നിർദ്ദേശങ്ങൾ ഉമ്മത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു എന്നത് അള്ളാഹു നമുക്ക് ചെയ്തു തന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ്. സമസ്തയോട് നമുക്ക് ബാധ്യതയുണ്ട്, കടപ്പാടുണ്ട്. എന്താണ് ബാധ്യത, എന്താണ് കടപ്പാടെന്ന് ചോദിച്ചാൽ നമ്മുടെ ആദർശത്തെയും വിശ്വാസത്തെയും സംരക്ഷിക്കാൻ ആവശ്യമായ വിജ്ഞാനവും നിർദ്ദേശവും നമുക്ക് നൽകി എന്നതാണ്. അതിനിസാരമായൊരു സംഗതിയാണോ? ആ വിശ്വാസവും ആദർശവും ക്ലിയർ അല്ലെങ്കിൽ മനുഷ്യരെ കേവലം അമല് കൊണ്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഒന്നോ രണ്ടോ പണ്ഡിതന്മാര് മാത്രം കൂടി പറയുന്നതല്ല സമസ്തയുടെ മുശാവറയുടെ തീരുമാനം. അത് 40 പണ്ഡിതന്മാർ അവര് വേണ്ട വിധം ആലോചിച്ച് പറയുന്ന തീരുമാനങ്ങളാണ്. അതെന്തിന് പറയുന്നുവെന്ന് ചോദിച്ചാൽ ഉമ്മത്തിൽ ഒരു തരത്തിലുള്ള ബിദ്അത്തും കയറിക്കൂടാ, ബിദ്അത്തിലേക്ക് ഉമ്മത്ത് പോയിക്കൂടാ. ഈ ഉമ്മത്തിനെ സ്വർഗത്തിന്റെ പാതയിൽ ഉറപ്പിച്ചു നിർത്താൻ ആവശ്യമായ നിർദ്ദേശങ്ങളാണ് നൽകുന്നത്.